എല്ലാവർക്കുമുള്ള സംശയമായിരുന്നു ഇത് PVC പൈപ്പിൽ വള്ളി കയറ്റിയാൽ വേര് പൈപ്പിൽ പിടിക്കുമോ എന്നുള്ളത്. ഇതാ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടോ, നല്ല വൃത്തിക്ക് വേര് പിടിച്ചിട്ടുണ്ടോ കണ്ടോ. അതുപോലെ അപ്പുറത്തെ പൈപ്പിലും കാണിച്ചു തരാം. ഇതാ വലിച്ചാലൊന്നും വരില്ല. അതാ നമ്മളെന്തായാലും കെട്ട് കൊടുക്കണം, കെട്ട് എന്തായാലും കൊടുക്കണം. പക്ഷെ പൈപ്പിൽ നല്ലവണ്ണം പിടിക്കും. ഇതാ കണ്ടാ. ഇത് നമ്മളാദ്യം ഒരു 1.25 മീറ്റർ പൈപ്പ് കട്ട് ചെയ്തിട്ട് 2 അടി കുഴിയിലോട്ട് താഴ്ത്തി വെച്ച് കോൺക്രീറ്റ് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് അവിടെ നിന്ന് അതിൻ്റെ ബാക്കി പൈപ്പ് ജോയിൻറ്റ് ചെയ്ത് ഇട്ടതാണ്. ജോയിൻറ്റ് മുകളിലാക്കിയിട്ട് ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റും. കണ്ടോ, എന്താ വേരൊക്കെ നല്ല ശരിക്ക് പിടിച്ചിട്ടുണ്ട് വള്ളിക്ക്. നമ്മളത് കെട്ട് കൊടുക്കണം, ഓരോ അടിക്കും വള്ളിയുടെ വളർച്ചക്കനുസരിച്ചിട്ട് കെട്ടും കൊടുക്കണം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നത് എൻ്റെ കിണറാണ്. കിണറിനെ അടുപ്പിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ കിണറിലേക്ക് വള്ളിയുടെ വേര് പോയാലും പോയാലും ഇത്ര ഉണ്ടല്ലോ, അത് കിണറിലേക്കൊന്നും ഇറങ്ങൂല. അപ്പം 4 വള്ളി ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ വിട്ടിട്ടുള്ളത് 1.5 മീറ്ററാണ്. മിനിമം ഒരു 2 മീറ്ററെങ്കിലും വള്ളികൾ തമ്മിൽ ഗ്യാപ്പ് ഇടുന്നതാണ് നല്ലത്, ഭാവിയിലത് കൂട്ടിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ കണ്ടോ, ഇത് 1.5 മീറ്റർ ഗ്യാപ്പ് ആണുള്ളത് ഇത് വള്ളികൾ തമ്മിൽ, പൈപ്പുകൾ തമ്മിൽ. പിന്നെ ധൈര്യത്തിൽ കിണറിനടുപ്പിച്ചൊക്കെ നമുക്ക് വള്ളികൾ വെക്കാൻ പറ്റും. ഇതിൻ്റെ വേരുകൾ പിന്നെ കിണറിലേക്ക് ഇറങ്ങിപ്പോകുമോ എന്നുള്ള ഭയമൊന്നും വേണ്ട. കിണറിൻ്റെ അടുത്തൊക്കെ സ്ഥലം ഒഴിവുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വെക്കാൻ പറ്റുന്ന ഒരാശയമാണിത്. ഇതിൻ്റെ ഗ്യാപ്പ് നോക്കിക്കോ, 1.5 മീറ്ററാണ്. മിനിമം 2 മീറ്റർ വിടണം. നമ്മുടെ PVC പൈപ്പിൽ കയറ്റിയിട്ടുള്ള കുരുമുളക് കൃഷിയാണ്. 4 പൈപ്പിൽ കയറ്റിയതാണ്. അതിപ്പം വച്ചിട്ട് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്, കാണുന്നില്ലേ? അതിൻ്റെ ബാക്കി ഭാഗം ജോയിൻ ചെയ്ത് കൊടുക്കാനായി.